ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family-യുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇവർ തിരിച്ചു പോവാണ്. കഴിഞ്ഞ ദിവസം ഇവർ തിരിച്ചു പോകുന്ന, ഇവരല്ല, ഇവള് തിരിച്ചു പോകുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ഇന്ന് രണ്ടുപേരും വന്നത് നമ്മൾ വീഡിയോ എടുത്തില്ല. എന്തിനാ വന്നതെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ ആദ്യ കുഞ്ഞെ പോവാണോ? ബൈക്ക് കണ്ടു കഴിയുമ്പോൾ ആദ്യ കുഞ്ഞ് കയറി. ആ ആദ്യ കുഞ്ഞ്
ഭയങ്കര ഇഷ്ടാ അവന് ഇതെല്ലാം പിടിച്ചിങ്ങനെ ഇറങ്ങുന്ന.
ആ അതെ,
എവിടെ കയറിയാലും ഈ കപ്പലാ എന്നൊക്കെ ഉണ്ടെന്നാണ്.
ചക്കരെ പോവാണടാ.
പൊക്കോടാ നീ പൊക്കോ.
മൂടിയപ്പോ
പൊന്നെ
അങ്ങനെ 2 ദിവസത്തിന് ശേഷം വീണ്ടും തിരിച്ചു പോകുന്നല്ലേ? 2 ദിവസം നിങ്ങൾ വന്നിട്ടിപ്പോൾ 3 ദിവസം,
അവര് മിനിയാന്ന്
മിനിഞ്ഞാന്ന് വന്നു, മിനിഞ്ഞാന്ന്.
ആ 2 ദിവസമായുള്ളൂ. മിനിങ്ങാന്ന് വന്നു, ഇന്ന് പോകുന്നു. അതിൻ്റെ തലേ ദിവസമാണ് പോയതല്ലേ ഇവിടുന്ന്.
അവിടെ ചെന്നപ്പോഴത്തേക്കും അല്ലേ
അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് 2-3 യാത്രയായി, 2-3 വരവായി.
വരവായി. അതോടുകൂടി നമ്മൾ തീർന്നു.
അതെ, ആളവശതയായി.
പിന്നെ കുഴപ്പമില്ല, ബസ് കയറി ഇറങ്ങി വരുമ്പം നമ്മൾ വഴി മോശമായോണ്ടേ പൊടിയും
ആ പൊടി.
ആ ബൈക്കിന് പോകുമ്പോഴും
ആ ഹാ
കാലൊക്കെ
വഴി മോശമായതുകൊണ്ട് ഭയങ്കര പാടല്ലേ.
ബസ്സിന് പോകുമ്പോഴും ഭയങ്കര കഷ്ടപ്പാടല്ലേ?
മോശമാ. എന്നാലും ഇച്ചിരി നമ്മൾ പെട്ടെന്ന് ചെല്ലും. കാറ്റടിയൊക്കെ കൊണ്ട് അങ്ങ് ചെല്ലൂലോ.
ആ ഹാ
ബസ്സാകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട്. ബസ്സിലങ്ങനെ കയറാത്തോണ്ടായിരിക്കും ഇപ്പൊ ബസ് അത്ര ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്.
ആ ഹാ ഹാ
അല്ല, നമ്മള് ബസ്സിനെ ഇതാതല്ല, ബസ് പൊളി.
കഴിഞ്ഞ കുഞ്ഞില്ല.
മീറ്ററുകളും സാധനങ്ങളൊക്കെ നോക്കുക.
ആ നോക്ക്.
കൊച്ച് എത്ര
വണ്ടി, അതെ വണ്ടി ഒന്ന് അഴിച്ച് പണിയുക.
വണ്ടി എത്ര കിലോമീറ്റർ ഓടി, എന്തോരം പെട്രോൾ ഉണ്ട്.
ആ അതൊന്ന് ചെക്ക് ചെയ്യട്ടെ, ഞാൻ ചെക്ക് ചെയ്യട്ടെ. വണ്ടി ഞാൻ മേടിച്ച് തന്നല്ലേ ഉള്ളൂ. ഞാൻ നോക്കിയോ?
ശരിക്കാ.
ഇല്ലല്ലോ.
എനിക്കിന് ഉറക്കം വരുന്നുണ്ടോ?
ആ ഇത് താമസിച്ചല്ലേ അല്ലേ?
ഞാൻ പറ്റിയപ്പോ
ഉറങ്ങിയത് താമസിച്ചല്ലേ?
ഇത് പൊടി പോയോ വണ്ടി?
മതി.
ഇത് നോക്കി, ഇവിടെ നോക്കി ആരാന്ന്.
കുഞ്ഞാ.
അയ്യോ, ഇത് കുഞ്ഞുഞ്ഞി, കുഞ്ഞുഞ്ഞി, കുഞ്ഞുഞ്ഞിക്ക് ഉമ്മ കൊടുത്തേ.
ഒരു ഉമ്മ കൊടുത്ത്, ഒരു ഉമ്മ കൊടുത്ത്.
ഇവിടെ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുത്തേ. അയ്യോ, ഞാൻ കൊടുക്കട്ടെ ഒരു ഉമ്മ. ഉമ്മ കൊച്ചു കൊടുത്തേ ഉമ്മ.
കണ്ണിൻ്റെ അവിടെ പീല ഇരിക്കുന്നുണ്ട്,
ഉമ്മ കൊടുത്തേ ഇവിടെ.
പീല ഇരിക്കുന്നു.
ആഹാ, ഫോണിലാണോ നോക്കുന്നത് കൊച്ചേ?
ഫോണേലല്ല.
ആ അതേന്ന്, എന്നെയാ നോക്കുന്നേ.
ആ ഇവിടെയാ.
ഞാൻ വീഡിയോ എടുക്കുവാണോ?
ഉമ്മ കൊടുത്തേ കുഞ്ഞുഞ്ഞിക്ക്. ദേ ഇതിലൊരു കുഞ്ഞുഞ്ഞി ഇരിക്കുന്നുണ്ടോ?
ആദ്യേ
ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നേ.
ഇതില് കുഞ്ഞാവെ കണ്ടോ? ഉമ്മ കൊടുത്തേ കുഞ്ഞായ്ക്ക്.
ആണെന്ന് തോന്നുന്നു.
അതാ വലിയ ഇതില്ലാതിരിക്കുന്നേ.
കുളിപ്പിക്കണം.
ഉറക്കം വരുന്നുണ്ടായിരിക്കും.
ആദിക്കുട്ട,
ഇപ്പോഴല്ലേ എണീറ്റേ?
അതെ.
ആദിക്കുട്ട ഇവിടെ നോക്കിക്കേ, ഇവിടെ നോക്കിക്കേ.
ഉറങ്ങിയത് താമസിച്ചല്ലേ, അതുകൊണ്ടായിരിക്കും.
ആ ഹാ ആദി പൊക്കോ കേട്ടോ.
അതീ പൊക്കോ, ടാറ്റാ.
ഉമ്മ കൊടുത്തൊരു ഉമ്മ, ഉമ്മ
ടാറ്റാ ടാറ്റാ.
ഇല്ലേ?
വരുന്നുണ്ട്.
ആ
ആ ആ ആ
ഇച്ചിരി താമസമല്ലേ?
വരുന്നുണ്ടെന്ന്, പുറകെ വരുന്നുണ്ടെന്നല്ലേ?
അത് പ്രത്യേക ഉമ്മകളല്ലേ അല്ലേ?
ടാറ്റാ
ടാറ്റ അല്ലേ?
ടാറ്റയില്ലല്ലേ?
ടാറ്റ, ടാറ്റ ഉണ്ടോ?
ടാറ്റ ഉണ്ടോ?
ടാറ്റാ.
ടാറ്റാ പറച്ചിലും വളരെ കുറവാണ്. ഉമ്മ ഉമ്മ.
ഉമ്മ
ഇപ്പൊ ഉമ്മ മൊത്തം ടാറ്റാ.
പണി ഞാൻ തന്നെയാണ്.
ഉറക്കം വരുന്നുണ്ടോ?
ഉമ്മ.
ആ ഉമ്മ.
ഉമ്മ
ഉമ്മ കൊടുത്തേ, ഉമ്മ.
ഓ, അതിനെ കെട്ടിപ്പിടിക്കുവോ?
കുഞ്ഞുഞ്ഞിക്ക് ഉമ്മ കൊടുത്തേ.
ഇന്നലെ കൊടുത്തായിരുന്നു ഉമ്മ.
ഇങ്ങനെ കൊടുത്തു.
എന്നാ ശരി.
എപ്പോഴത്തേക്ക് ചെല്ലുപടി? ഇപ്പം പോയാ നിങ്ങൾ?
2.5 മണിക്കൂർ പോരെ?
സമയത്തായിന്.
9:45, 10:45, 11:45, 12:15.
മഴയ്ക്ക് മുമ്പ് ഉച്ച കഴിഞ്ഞ് മഴ പെയ്തെങ്കിലോ? 12:15.
അതിലിടയ്ക്കൊക്കെ നിർത്തി നിർത്തി പോകുമ്പോ താമസിക്കാം അല്ലേ? 2.5 മണിക്കൂർ.
ആ, 10 കാലം പറഞ്ഞാൽ ഒരു മണി കൂട്ടിയാൽ മതി.
ആഹാ, നിർത്തി നിർത്തി ആ തേയിലക്കാട്ടിക്കൂടെയൊക്കെ വീഡിയോ എടുക്കാനില്ലേ കഴിഞ്ഞ പ്രാവശ്യത്തെ?
ഓടിയത്.
ആ അതെ, കടയുടെ മുന്നേ കുത്തിയിരിക്കുന്നു, ഓടുന്നു.
ഓ, അത് ഫേസ്ബുക്കിലോടി.
ഓ, ഓടിയ വീഡിയോ വൈറലായല്ലോ.
കരിക്ക് കരിക്ക്
ഫേസ്ബുക്കിലോ
ഫേസ്ബുക്കിലാണോ ഓടിയത്? എവിടെയോ കണ്ടായിരുന്നത്, നല്ല മില്യൺ അടിച്ചേക്കുന്നത്.
6 പോയിന്റ് സംതിങ്.
അതുപോലെ വല്ലതൊക്കെ എടുക്കണം പോകുന്ന വഴിയെ.
അതെ അതെ, എപ്പോഴും വീട്ടിൽ നിന്ന് മാത്രം വീഡിയോ എടുക്കാതെ ഒരു ചെറിയ മാറ്റം.
മോട്ടിവേഷൻ.
ആ, പോയിട്ട് വരാം.
ആ, എന്നാ
എന്നാ പോട്ടെ പൊന്നാ, പോട്ടെ.
ആ, ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഉമ്മതാ ഉമ്മതാ.
ആ, ഇങ്ങോട്ട്
അവിടെ ഒരു ഉമ്മ.
ഉമ്മ കൊടുത്ത്.
ഇങ്ങോട്ട്. ആ,
Thank you.
ആടി പൊന്നെ, എനിക്ക് വയ്യ, എനിക്ക് വയ്യ.
ശരിക്കാ.
അയ്യോ, വിഷം അടിക്കുന്നു.
നീ ആർക്കാ കൊടുക്കട്ടെ?
ഞാൻ അമ്മയുടെ കൂടെ പോവാ, അമ്മയുടെ കൂടെ
നീ എനിക്ക് മാറണോ?
ആ, പോരാനോ?
പോവാ.
അത് വരാനേ ആയി.
വിഷം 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 വിഷം, വിഷത്തിൻ്റെ മണം വരുന്നു.
കഴിഞ്ഞ
അത് മാറ്റാൻ ഇത് മാറ്റിക്കോ.
ആ തുണി മാറ്റണം ഇവിടുന്ന്.
ആ തുണി മാറ്റിക്കോ, അവിടെ അടിക്കുന്നുണ്ടായിരുന്നു.
അതെ,
ഭയങ്കര മണം വരുന്നുണ്ട്.
എന്നാ എടുക്കണോ, കൂടണോ?
വേണ്ട, ഞാൻ എടുത്തോളാം.
കൊച്ചിനെ കൊണ്ട്.
അയ്യോ, അങ്ങോട്ട് വരണ്ട കേട്ടോ, ഭയങ്കര മണമാണ്. ആ തുണിയല്ലേ ഒന്ന് പെറുക്കിക്കോ. ഭയങ്കര മണമാ. ആ
അമ്മി പോയിട്ട് വരാ,
അമ്മീ
പോയിട്ട് വരാ.
ആ എന്നാ ശരി ശരി, എന്നാട്ടെ. ആ ഓക്കെ എന്നാ ശരി, ഓക്കെ.
എന്നാ ശരിയേ.
ആ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ആ വീഡിയോയുടെ വൈൻഡപ്പ് എടുക്കാൻ പറ്റിയില്ല, അവർ പോയി കേട്ടോ. അധികം നേരം ഒന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഒന്നും പറയാനും പറ്റിയില്ല. അതിനിടയ്ക്ക് പെട്ടെന്നൊരു അത്യാവശ്യം വന്നു, ഞങ്ങൾ വീഡിയോ കട്ട് ചെയ്യേണ്ടി വന്നു. ഇത് എല്ലാവരും ഇരിക്കുന്ന ഒരുമാതിരി പ്രാന്തം കോലത്തിലാണ്. രാവിലെ എഴുന്നേറ്റ് വന്ന ആ കോലത്തിൽ, അതാ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഞങ്ങളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അവർ കഴിഞ്ഞ ദിവസം വന്നത് എല്ലാവർക്കും അറിയാലോ എന്തിനാ വന്നതെന്നുള്ളത്.
അവര് വന്നില്ല, അവള് മാത്രമേ.
അവൾ മാത്രമേ കഴിഞ്ഞ ദിവസം വന്നുള്ളായിരുന്നു. അന്ന് ആ പോകുന്ന വീഡിയോ നമ്മൾ ഇട്ടത് നോക്കണേ. അത് അവൾ അവിടെ ചെന്ന് മുണ്ടക്കയത്ത് ചെന്നതുള്ളൂ. ചെന്ന് ഒരു വൈകുന്നേരം 3 മണിയായപ്പോൾ ചെന്ന് രാത്രി 11 മണിയായപ്പോഴാണ് അമ്മച്ചി മരിക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം വീണ്ടും രാവിലെ അവൾ വന്നു.
അവർ രണ്ടുപേരും.
അവർ രണ്ടുപേരും കൂടെയാണ് വന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും അവരിന്നിപ്പോൾ തിരിച്ചു പോയി. 2 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. 2 ദിവസമായിട്ട് ഞങ്ങളെ ആരും ഒന്നും കാണുന്നൊന്നുമില്ല, വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യ കുഞ്ഞിനെ ഇരുന്ന് അലമ്പുന്നു. ആദിയെ അയ്യോ ഉമ്മ ആ. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ. ആ അപ്പോൾ ഓക്കെ.
ഉമ്മ ഉമ്മ മാത്രമേ അറിയുള്ളൂ ഇപ്പൊ.
അതെ.